ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, കുടുംബ കൂട്ടായ്മകളിൽ നാം നടത്തുന്ന ചർച്ചാ ക്ലാസ്സുകളുടെ മൂന്നാം എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമുദായ ശാക്തീകരണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രസക്തിയെക്കുറിച്ചും ഇന്ന് ചർച്ചാ ക്ലാസ്സുകൾക്ക് നേതൃത്വം കൊടുക്കുക തലശ്ശേരി അതിരൂപതയുടെ അഭിമാനമായ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ ടോം ഓലിക്കരോട്ടച്ചനാണ്. അച്ഛൻ്റെ ക്ലാസ്സുകൾ ശ്രദ്ധാപൂർവം ശ്രവിച്ചുകൊണ്ട് ചർച്ചകളിൽ ക്രിയാത്മകമായി ഇടപെടുകയും തുടർന്ന് റിപ്പോർട്ടുകൾ സെക്രട്ടറിമാർ റിപ്പോർട്ട് ബുക്കിൽ രേഖപ്പെടുത്തുകയും അതേ തുടർന്ന് മാസാവസാനം ക്രോഡീകരിച്ച റിപ്പോർട്ട് ഇടവക കോർഡിനേറ്റർമാർ അതിരൂപത ഓഫീസിലേക്ക് അയക്കുകയും ചെയ്യുന്ന രീതി നമുക്ക് തുടരണം. നിങ്ങളെല്ലാവരെയും ഈ മൂന്നാം എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ കാലത്ത് വളരെ ശ്രദ്ധേയമായി ഉയർന്നു കേൾക്കുന്ന ഒരു വാക്കാണ് സാമുദായിക ശാക്തീകരണവും സമുദായ ബോധവും തുടങ്ങിയവ. ക്രൈസ്തവർ എന്ന നിലയിൽ, സീറോ മലബാർ സഭാംഗങ്ങൾ എന്ന നിലയിൽ നമ്മളൊരു സമുദായമായി കേരളത്തിലും ഭാരതത്തിലുമൊക്കെ നിലനിൽക്കുകയും ആ സമുദായത്തിൻ്റെ ഒരു സ്വത്വബോധത്തെ തിരിച്ചറിയുകയും സാമുദായികമായ ഐക്യത്തിലൂടെ നമ്മുടെ നിലനിൽപ്പും വളർച്ചയും സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ചേതോവികാരം. United we stand and divided we fall. ഒരുമിച്ച് നിന്നാൽ നമുക്ക് വളരാൻ പറ്റും, ഭിന്നിച്ചാൽ നമ്മൾ തകർന്നു പോകും എന്നുള്ള പഴഞ്ചൊല്ല് എല്ലാ കാലത്തും വളരെ പ്രസക്തമായ ഒന്നാണ്. അപ്പോൾ ഒരു സമുദായം എന്ന നിലയിൽ നമ്മുടെ ഒരുമ ഈ കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിർഭാഗ്യവശാൽ ആന്തരികമായൊരു ഐക്യം കാത്തു സൂക്ഷിക്കുന്നതിൽ സംഘാതമായൊരു പ്രവർത്തനങ്ങൾക്ക്, വിജയങ്ങൾക്ക്, വളർച്ചയ്ക്ക് ഐക്യമില്ലായ്മയും ഭിന്നതകളും പ്രാദേശികതയുടെയും മറ്റു പല കാര്യങ്ങളിലുമുള്ള ഭിന്നതകളും കേരളത്തിലെ, ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെ അതിൻ്റെ വളർച്ചയിൽ വളരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ കാലത്ത് സാമുദായിക ഐക്യത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാം. എന്താണ് ഒരു സമുദായം എന്ന് പറയുന്നത്? വിശ്വാസം, മതം, മൂല്യങ്ങൾ, സ്വത്വം തുടങ്ങിയ ഒന്നോ അതിലധികമോ ഉള്ള കാര്യങ്ങളിൽ സമാനത പുലർത്തുന്ന വ്യക്തികളുടെ ഒരു കൂട്ടത്തെയാണ് സമുദായം അഥവാ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇവിടെ വിശ്വാസവും ആചാരങ്ങളും മതവും മൂല്യങ്ങളും ഒക്കെ അവർക്ക് പൊതുവായ കാര്യമാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതിലൊരു സമാനമായ സ്വഭാവം, ഐക്യം അവർ പുലർത്തുന്നുണ്ട്. കേരളത്തിൽ തന്നെ 85ഓളം സമുദായങ്ങൾ ഉള്ളതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. അതിൽ 73 സമുദായങ്ങളും ഹൈന്ദവ മതത്തിൻ്റെ പരിധിയിൽപ്പെട്ട സമുദായങ്ങളാണ്. അപ്പോൾ 85 സമുദായത്തിൽ ഒരു സമുദായമാണ് നമ്മൾ അംഗങ്ങളായിരിക്കുന്ന ക്രൈസ്തവ സമുദായം എന്ന് പറയുന്നത്. ഇവിടെ ഒരു സമുദായ ബോധം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബാക്കി 84 സമുദായങ്ങളിൽ നിന്ന് നമുക്കുള്ള വ്യത്യസ്തത എന്താണ്, നമ്മുടെ ഐഡന്റിറ്റി എന്താണ് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ സമുദായ ബോധം എന്ന് പറയുന്നത്. പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മൾ സമുദായ ബോധത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ചില ആളുകൾ അതിനെ വർഗീയമായ സമുദായവാദമായിട്ട് തെറ്റിദ്ധരിക്കാനും അവരുടെ അജ്ഞതയിൽ നിന്ന് വിമർശനങ്ങൾ ഉന്നയിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ കണ്ടിട്ടുണ്ട്. ഇവിടെ സമുദായ ബോധവും സമുദായവാദവും നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യേണ്ട, അതിൻ്റെ വ്യത്യാസം അറിയേണ്ട രണ്ട് വിഷയങ്ങളാണ്. എന്താണ് സമുദായ ബോധം എന്ന് പറയുന്നത്? അത് തങ്ങൾ അംഗങ്ങളായിരിക്കുന്ന കമ്മ്യൂണിറ്റിയുടെ, സമുദായത്തിൻ്റെ, സമൂഹത്തിൻ്റെ തങ്ങൾക്ക് പൊതുവായുള്ള മൂല്യങ്ങളുടെയും ആദർശങ്ങളുടെയും ആചാരങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും തനിമ എന്താണെന്നുള്ള തിരിച്ചറിവിൽ തങ്ങൾ സഹോദരങ്ങളാണ്, പരസ്പരം സഹായിക്കേണ്ടവരാണെന്നുള്ള ബോധത്തിൽ സംഘാതമായ പ്രവർത്തനത്തിന് തയ്യാറാകുന്നതും ചെയ്യുക എന്നുള്ളതാണ് സമുദായ ബോധം എന്ന് പറയുന്നത്. അത് വളർച്ചയെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇതര സമുദായങ്ങളെ ഒന്നും നിരാകരിക്കുന്നത് തന്നെ സ്വസമുദായത്തിൻ്റെ കെട്ടുറപ്പിനെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഈ ഒരു സമുദായ ബോധം എന്ന് പറയുന്ന ചിന്ത. എന്നാൽ രണ്ടാമത്തേത് സമുദായവാദമാണ്. തങ്ങൾ മാത്രം മതി, മറ്റു സമുദായങ്ങളൊക്കെയും അവകാശങ്ങളില്ലാത്തവരാണ്, അവർക്ക് ന്യായമായി കിട്ടേണ്ട അവകാശങ്ങൾ ഏതു വിധേനയും തങ്ങളുടേതാക്കി മാറ്റണം, ഇതര സമുദായങ്ങളുടെ മേൽ അതീശത്വം സ്ഥാപിക്കണം, തങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്, മറ്റു വിശ്വാസങ്ങളോ സമുദായങ്ങളുടെ ആചാരങ്ങൾക്കൊന്നും വിലയില്ല. ഇങ്ങനെ വളരെ സ്വാർത്ഥവും സങ്കുചിതവുമായ ചിന്തയാണ് സമുദായവാദമെന്ന് പറയുന്നത്. ലോകത്തൊരിടത്തും ക്രൈസ്തവർ സമുദായവാദികളായിട്ട് മാറിയിട്ടേ ഇല്ല. അങ്ങനെ മാറാൻ ക്രൈസ്തവരെ ഒരിടത്തും അതിൻ്റെ നേതൃത്വം അനുവദിച്ചിട്ടുമില്ല.
നമ്മൾ ഇതര സമുദായങ്ങളെയും മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന വിശാലമായൊരു മാനവികതയുടെ വക്താക്കളായിട്ടാണ് ചരിത്രത്തിൽ നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മഹാന്യൂനപക്ഷമായ നമ്മൾ നടത്തുന്ന ശുശ്രൂഷ മേഖലകളിൽ 80% ഇതര സമുദായങ്ങൾ അതിൻ്റെ പ്രയോജനം അനുഭവിക്കുന്നത്, അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറുന്നത് എന്നുള്ളത് തന്നെ നമുക്ക് സമുദായവാദമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ ഒരു ക്ലാസ്സിൽ സമുദായ ബോധം, അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവർ എന്നുള്ള ഒരു പൊതുബോധത്തിലും ഒരു പൊതുവികാരത്തിലും എന്തിനെങ്കിലും പ്രതികരിക്കുന്നതിലോ ചിന്തിക്കുന്നതിലോ പലപ്പോഴും വളരെ പിറകോട്ട് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതര സമുദായങ്ങളോട് തുലനം ചെയ്യുമ്പോൾ ഈ ഒരു സമുദായ ബോധം, ഐക്യം, കൂട്ടായ്മ, പൊതുവിഷയങ്ങളിലുള്ള ഏകാഭിപ്രായം ഇതൊക്കെ രൂപപ്പെടുന്നതിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നുമുണ്ട്. വളരെ നിസ്സാരമായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ പാലസ്തീൻ ഗാസ മുനമ്പിലേക്കാണ്. ഇസ്രായേലിനെതിരെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദികൾ നടത്തിയ നിഷ്ഠൂരമായ ആക്രമണം, നിരപരാധികളെ മേൽ നടത്തിയ കൂട്ടക്കുരുതി, യുദ്ധത്തിൻ്റെ സാമാന്യ മര്യാദകളെയോ മനുഷ്യത്വത്തിൻ്റെ മാനദണ്ഡങ്ങളെയോ ഒക്കെ തെറ്റിച്ചിട്ടുള്ള കടന്നുകയറ്റങ്ങൾ, ഇതിനെതിരെയുള്ള വികാരം വരുമ്പോൾ ലോകത്തിലെവിടെയും പാലസ്തീനിൽ നിന്ന് 5000-ഓളം കിലോമീറ്റർ ഇപ്പുറമുള്ള കൊച്ചു കേരളത്തിലും വിശ്വാസത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ഹമാസിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്ന ആളുകളെ നിരവധി അനവധി നമ്മൾ കാണും. പാലസ്തീനയിലെ അറബ് വംശജർക്ക് വേണ്ടി, മുസ്ലിം വിശ്വാസത്തിലുള്ളവർക്ക് വേണ്ടി സേവ് ഗാസ പ്രകടനങ്ങൾ നടത്തുന്നവരെ നമ്മൾ കാണും. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ തന്നെ, ഇതേ സമയത്ത് തന്നെ ലോകം അതിഭീകരമായ മറ്റൊരു വംശഹത്യയുടെ വാർത്തയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അസർബൈജാന്റെയും അർമേനിയയുടെയും ഇടയിലുള്ള സ്വയംഭരണ പ്രദേശമായ നഗോർണോ കാരബാക്ക് പ്രദേശത്തെ 1,20,000 അർമേനിയൻ ക്രൈസ്തവർ, അവിടുത്തെ പുരാതന താമസക്കാരായ അർമേനിയൻ ക്രൈസ്തവർ അതിക്രൂരമായ പീഡനത്തിനിരയായി പലായനത്തിന് നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലെത്ര പേർ അർമേനിയയിൽ എത്തുമെന്നുള്ളതിന് യാതൊരു കണക്കുമില്ല. പാലസ്തീനിൽ കൊല്ലപ്പെടുന്നത് 1000-ൽ താഴെയുള്ള ആളുകളുടെ കണക്കാണെങ്കിൽ 1,20,000-ന്റെ കണക്കാണ് നഗോർണോ കാരബാക്കിൽ പറയാനുള്ളത്.
ലോകത്തെവിടെയാണ് ക്രൈസ്തവർ തങ്ങളുടെ തന്നെ വിശ്വാസം പേറുന്ന മനുഷ്യർ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ട് അതിനെതിരെ പ്രതികരിച്ച് നമ്മൾ കാണുന്നത്? അതിനെതിരെ അത് തിന്മയാണെന്ന് പറഞ്ഞ് എവിടെയാണ് നമ്മൾ കാണുന്നത്? ക്രൈസ്തവർക്കില്ലാതെ പോകുന്നത് ഈ ഒരു രക്തത്തെ തിരിച്ചറിയാനുള്ള കഴിവാണ്. Blood is thicker than water, രക്തം വെള്ളത്തേക്കാൾ കട്ടിയുള്ളതാണെന്നൊക്കെ പറയുമല്ലോ. വിശ്വാസത്തിൻ്റെ ഒരു പൊതു ഐക്യത്തിൽ സഹോദരങ്ങളാണ് നഗോർണോയിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവർ എന്ന് കേരളത്തിലെ ക്രിസ്ത്യാനിക്ക് തോന്നുന്നില്ല. അതേസമയം കേരളത്തിലെ മുസ്ലിം വിശ്വാസികൾ ഒരുപാട് പേർക്ക് തോന്നുന്നു ഗാസയിൽ പീഡിപ്പിക്കപ്പെടുന്നത് ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അർമേനിയയിലെ പോലെ നിരപരാധികളുടെ മേലുള്ള കടന്നാക്രമണമൊന്നും അല്ല ഗാസയിൽ നടന്നത്. നിരപരാധികളെ കൊന്നൊടുക്കിയ തീവ്രവാദികളോടുള്ള ഇസ്രായേൽ ഗവൺമെന്റിന്റെ ആക്രമണമാണ് നടന്നത്. അവിടെയും തീവ്രവാദികളെ പിന്തുണയ്ക്കാൻ അത് സമുദായത്തിൻ്റെയും മതത്തിൻ്റെയും പേരിലായതുകൊണ്ട് ആളുകൾ ഉണ്ടാവുമ്പോഴാണ് ഇവിടെ ന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന നിരപരാധികളായി പീഡിപ്പിക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും മാത്രമുള്ള ഐക്യബോധമില്ലാത്തവരായി ക്രൈസ്തവർ മാറിക്കൊണ്ടിരിക്കുന്നത്. സമുദായ ബോധം എന്താണ്? ലോകത്തെവിടെയാണെങ്കിലും നിരപരാധികളായി വംശഹത്യക്കും ഭീകരമായ മർദ്ദനങ്ങൾക്കും മതപീഡനങ്ങൾക്കും വിധേയരാകുന്ന നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചുള്ളൊരു വേദന നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുക എന്നുള്ളതാണ് സമുദായ ബോധമെന്ന് പറഞ്ഞാൽ. ലോകത്തെവിടെയൊക്കെ പട്ടിണിയിലും പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളെക്കുറിച്ച് ഒരാർദ്രത ഉണ്ടാവുകയും അതൊരു പങ്കുവയ്ക്കലിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സമുദായ ബോധമെന്ന് പറഞ്ഞാൽ. ലോകത്തെവിടെയൊക്കെ മൂല്യങ്ങൾക്കും പുരോഗതിക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രേഷിതർ, മിഷണറിമാർ പീഡിപ്പിക്കപ്പെടുമ്പോൾ പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും അവരെ പിന്തുണയ്ക്കേണ്ടത് കടമയാണെന്ന് തിരിച്ചറിയുന്നതാണ് സമുദായ ബോധം രൂപപ്പെടുന്നുവെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ മറ്റു മനുഷ്യരെ തിരസ്കരിക്കുന്ന ഇടുങ്ങിയ സമുദായവാദത്തിൻ്റെ ആളുകളല്ല. മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ രക്തത്തെ തിരിച്ചറിയുന്ന, വിശ്വാസത്തിൻ്റെ പൊതു പാരമ്പര്യത്തെ തിരിച്ചറിയുന്ന വിശാലമായ ഒരു സമുദായ ബോധത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ സമുദായ ബോധത്തിൻ്റെ ആഴം തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് നമുക്ക് വിശ്വാസത്തിലെ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാനും ഒരുമിച്ച് നിൽക്കാനും പൊതുവായ വിഷയങ്ങളിൽ ഒരഭിപ്രായം പറയാനും പറ്റാതെ പോകുന്നത്? അങ്ങനെയുള്ള നമ്മുടെ കൂട്ടായ്മയെ തകർക്കുന്നത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളോ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ കുടിലബുദ്ധികളോ ആണോ?
ക്രൈസ്തവ വിശ്വാസികൾ എന്നുള്ള സംഘാതമായൊരു ഐക്യത്തിലേക്ക് നമ്മൾ വളർന്നു വരികയും നമ്മുടെ സ്വത്വബോധവും ഭരണഘടന നമുക്ക് തരുന്ന ആനുകൂല്യങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നത് ആരെയെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടോ? ഒരുമിക്കാൻ വയ്യാത്ത വിധം, പൊതുവായൊരു അഭിപ്രായം രൂപപ്പെടുത്താൻ വയ്യാത്ത വിധം നമുക്കിടയിൽ എന്തുകൊണ്ട് ഭിന്നതകൾ രൂപപ്പെട്ടു വന്നു? പ്രിയരെ, ഈ ഒരു വിഷയങ്ങളാവട്ടെ ഈ മാസത്തെ നമ്മുടെ കുടുംബ കൂട്ടായ്മകളുടെ ചർച്ചാ വിഷയം. ആ ചർച്ച സഹോദരങ്ങളാണ് ലോകത്തെവിടെയുമുള്ള നമ്മുടെ ക്രൈസ്തവർ, അവരുടെ വേദന നമ്മുടെ വേദനയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകൾ പറഞ്ഞാൽ കൊറിന്തോസ് ലേഖനത്തിന്റെ 12-ാം അധ്യായത്തിൽ അദ്ദേഹം പറയും, ഒരവയവം വേദനിക്കുമ്പോൾ എല്ലാ അവയവവും വേദന അനുഭവിക്കുന്നു. ഈ ഒരു ലോകത്തെവിടെയുമുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ വേദന നമ്മുടെ വേദനയായി മാറുമ്പോഴാണ് നമ്മൾ സമുദായ ബോധമുള്ള, ഐക്യബോധമുള്ള ഒരു സമൂഹമായിട്ട് മാറുന്നത്. നന്ദി.